Dain ഡേവിസിനെയാണ് അടുത്തതായി ഞാൻ ക്ഷണിക്കുന്നത്. രണ്ട് വാക്ക് സംസാരിക്കുന്നതിനായി. Sir, please.
സുഖല്ലേ നിങ്ങൾക്കൊക്കെ? ഒരുപാട് സന്തോഷം. എവിടേക്ക്? അപ്പൊ എല്ലാവർക്കും ഓ, അത് നമുക്ക് പിന്നെ ഈ പരിപാടി കഴിഞ്ഞിട്ട് സംസാരിക്കാം. അപ്പൊ എല്ലാവരോടും ഒരു വലിയ നന്ദി അറിയിക്കാണ്. കാരണം ഞങ്ങൾ ഈ സമയമൊക്കെ ആയപ്പോ വിചാരിച്ചു എല്ലാവരും പോയി കാണുന്നു. പക്ഷെ ഇത്ര എനർജറ്റിക് ആയിട്ട് ഈ സമയത്തും ഇവിടെ 7 മണി വരെയാ. ഓ സോറി ബ്രോ, ഞാൻ പഴയ സിലബസ് അതാ. അപ്പൊ എന്തായാലും UC കോളേജിൽ ഇങ്ങനെ Hunt എന്ന് പറയുന്ന മൂവിയുടെ പ്രൊമോഷനായിട്ട് വരാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് അഭിമാനവും സന്തോഷമാണ്. കാരണം UC college എന്ന് പറയുന്നത് മലയാളികളുടെ എന്നും ഒരു വികാരമാണ്. ഞാൻ പിന്നെ ഇടയ്ക്കിടയ്ക്ക് UC college UC college എന്ന് പറയും. അപ്പൊ നിങ്ങൾ കൈയടിക്കുന്ന അറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ കൈയടിക്കാൻ മറക്കരുത്. അപ്പോ അല്ല, നമുക്ക് എല്ലാവർക്കും ഇപ്പൊ പ്ലസ് 2 ഒക്കെ കഴിയുന്ന ഒരു ഏതൊരു വിദ്യാർത്ഥിക്കും UC കോളേജിൽ ഒന്ന് ഒരു അഡ്മിഷൻ കിട്ടിയിരുന്നെങ്കിൽ എന്ന് പലപ്പോഴും ചിന്തിക്കുന്നത് കണ്ടിട്ടുണ്ട്, ഞാൻ ഉൾപ്പെടെ. പക്ഷെ ഭാഗ്യമുള്ളവർക്ക് മാത്രം പഠിക്കാൻ പറ്റുന്ന ഒരു വിദ്യാലയമാണെന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങൾ ആ ഭാഗ്യം ലഭിച്ച വിദ്യാർത്ഥികളാണ്. അപ്പൊ അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ പറ്റിയത്, പഠിക്കാനല്ലെങ്കിൽ പഠിക്കാനെന്ന വ്യാജൻ ഇവിടെ എത്താൻ പറ്റിയത്. അപ്പോ ഇങ്ങനെ movie പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഞങ്ങൾക്കും നിങ്ങളുടെ കൂട്ടത്തിൽ ഇത്രയും ഭാഗ്യന്മാരും ഭാഗ്യവതികളുമായിട്ടുള്ളവരുടെ കൂട്ടത്തിൽ വന്ന് നിൽക്കാൻ പറ്റുന്നതാണ് ഞങ്ങളുടെ ഭാഗ്യമായിട്ട് ഞങ്ങൾ കരുതുന്നത്. അപ്പൊ എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷം. അപ്പോ Hunt എല്ലാം ഞങ്ങൾ കുറച്ച് ലേറ്റ് ആയി. അപ്പോ ബാക്കി എല്ലാവരും ഒക്കെ സംസാരിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോ ഓഗസ്റ്റ് 9-നാണ് പടം റിലീസ് ആവുന്നത്. എല്ലാവരും കാണൂലേ? നിങ്ങളുടെ ഈ ആർമാദ ആവേശം ഇവിടെ മാത്രം ഒതുങ്ങി നിൽക്കുവോ? എന്തോ ഓക്കെ. നിങ്ങൾ ഏതാ ബാച്ച് ഈ കൂട്ടം? ഏതാ ഡിപ്പാർട്ട്മെന്റ്? ഏതാ? ഫുള്ളാ? ഓ, കണ്ടുപിടിച്ചിട്ടില്ല ഏതാണ് ഡിപ്പാർട്ട്മെന്റ് ഇത്. ഓക്കെ.
മിക്സ്ഡ് ആണ് എല്ലാവരും.
എല്ലാത്തിലും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്, എല്ലാരും ഉണ്ട്, മിക്സ്ഡ് ആണ്.
അപ്പൊ എന്തായാലും 5ഉം 10ഉം വർഷമായിട്ട് ഇവിടെ തന്നെ പഠിച്ചോണ്ടിരിക്കുന്ന എല്ലാവർക്കും എന്റെ വലിയ നന്ദി. നിങ്ങളെ തരുന്ന ഈ സ്നേഹത്തിനും സപ്പോർട്ടിനൊക്കെ. അപ്പൊ ഇനിയും ഇതേപോലെ തന്നെ തുടരുക. അപ്പോ ഷാജി കൈലാസ് സാറിന്റെ പടത്തില് ഭാഗമാവുക എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് സിനിമ ആഗ്രഹിച്ചു വന്ന ആളാണ്. അപ്പോ സാറിന്റെ പടങ്ങളൊക്കെയാണ് നമ്മൾ ചെറുപ്പത്തിൽ കുറെ കണ്ടിട്ടുള്ളത്. അപ്പോ അദ്ദേഹത്തിന്റെ പടത്തില് നമ്മുടെ പെർഫോമൻസ് എന്തെങ്കിലുമൊക്കെ കണ്ട് നമ്മൾ വിളിക്കുന്നു, നമുക്കൊരു നല്ല ക്യാരക്ടർ തരുന്നു എന്നൊക്കെ പറയുന്ന എന്റെ ലൈഫിൽ വലിയ മറക്കാൻ പറ്റാത്ത അനുഭവവും ഒരു സിറ്റുവേഷനുമാണ്. അപ്പോ ആ പടത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ എത്താൻ സാധിച്ചു. അപ്പൊ എല്ലാരും പടം എന്തായാലും വന്ന് കാണാം. ഓക്കെ, പിന്നെ 7 മണി വരെ അല്ലേ? അപ്പൊ ഈ 7 മണി വരെ ഈ പ്രോഗ്രാം കൊണ്ടുപോകേണ്ടി വരുമായിരിക്കും അല്ലേ? ക്ലാസ് 7 മണി വരെ അല്ലേ? പാട്ടോ?
അല്ല, dain ചേട്ടനോട് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഉപ്പ് മുളകിലോട്ട് എന്നാണ് തിരിച്ചു വരുന്നതെന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതിനൊരു മറുപടി ഒരു ചോദ്യം ചോദിച്ചു കൂട്ടത്തിൽ ഒരാൾ ഇൻസ്റ്റൻസിൽ ഒരാൾ ചോദിച്ചിരിക്കുകയാണ്, എന്നാണ് ഉപ്പ് മുളകിലോട്ട് തിരിച്ചു വരുന്നത് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിരിക്കുകയാണ്.
അതാരാ അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത്?
എന്താണ് പറയാനുള്ളത്?
ഉപ്പുമുളകില് ഞാൻ അന്ന് നിങ്ങളെ എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഞാൻ അറിയാലേ, ലച്ചുവിനെ കല്യാണം കഴിച്ച് വന്നാണ് അന്ന് പോയതാ. പക്ഷെ ഞാൻ ആ കൊച്ചു വരെ ഉണ്ടായി.
കല്യാണം കഴിച്ച് അന്ന് പോയതാ.
ഞാൻ ഉത്തരവാദി അല്ല ശരിക്കും, പക്ഷെ അതില് കൊച്ചുണ്ടായി.
അല്ല, എന്ന് തിരിച്ചു കാണാൻ പറ്റും ഞങ്ങൾക്ക് സ്ക്രീനിൽ ഉപ്പുമുളകിന്റെ പ്രോഗ്രാമിൽ എന്ന് കാണാം?
ഉറപ്പായിട്ട് ഞാനിപ്പോ ഫ്ലവേഴ്സിലെ ഷോ പ്രസന്റ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ ചെലപ്പോ വരാം, ചെലപ്പോ വരാതിരിക്കാം, അറിയില്ല. പിന്നെ വേറെന്തെങ്കിലും ഡാൻസ് നമുക്ക് ഈ പരിപാടി കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഒരുമിച്ച് ഡാൻസ് കളിക്കാം. അത് പറ്റും. പാട്ട് പാടില്ല അതല്ലേ? ഡാൻസ് നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഡാൻസ് കളിക്കാം. ഓക്കെ, അപ്പോ ഒരുപാട് ഒരുപാട് സന്തോഷം. ഈ സ്നേഹവും സപ്പോർട്ടൊക്കെ എന്നും ഉണ്ടാവണം. പടം എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോ പടത്തിന്റെ സക്സസ് സെലിബ്രേഷനും ഇതേപോലെ വന്ന് സംസാരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ലഭിക്കട്ടെ. Okay, thank you.
Thank you, thank you so much Dain ചേട്ടാ. വാക്ക് സംസാരിക്കാൻ വേണ്ടി സ്വാഗതം ചെയ്യാണ്.
എല്ലാവർക്കും നമസ്കാരം. രാഹുൽ ചേട്ടൻ പറഞ്ഞ പോലെ ഞങ്ങളിന്ന് രാവിലെ തൊട്ട് ഓരോ കോളേജുകളിൽ പോയി വരികയാണ്. ഒരെണ്ണം ഞാൻ പഠിച്ച കോളേജിൽ പോയത്, പിന്നെ എനിക്ക് പരിചയമുള്ള കോളേജും UC കോളേജിൽ ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. കേൾക്കുന്നില്ലേ? ഇപ്പൊ ഓക്കെയാണോ? ഞാൻ പറഞ്ഞത് UC college ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇന്നാണ് ഞാൻ first time UC college visit ചെയ്യുന്നത്. പ്രേമം സിനിമ കണ്ടിട്ട് ഈ ഒരു ലൊക്കേഷനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടിരിക്കുമായിരുന്നു. ഇന്നാണ് കാണാനും വരാനൊക്കെ സാധിച്ചത്. ഒത്തിരി സന്തോഷം.
അവിടെ എനിക്കൊന്നും കേൾക്കുന്നില്ല നീ പറയുന്നത്. എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇവരെല്ലാവരും പറഞ്ഞത് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഓഗസ്റ്റ് 9-നാണ് ഈ movie റിലീസ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി movie കാണണം. മാക്സിമം എല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയും ഒക്കെ പറഞ്ഞ് ക്ലാസ് ഒക്കെ കട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെയെങ്കിലും പോയി ഈ സിനിമയൊക്കെ പോയി കാണണം എന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. നിങ്ങൾ കാണുകയാണെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇൻസ്റ്റാഗ്രാം, ഇപ്പൊ എല്ലാവരും സോഷ്യൽ മീഡിയയിലുള്ളതല്ലേ, അപ്പം നിങ്ങൾ കണ്ടു എന്നുള്ളതിന്റെ ഭാഗമായിട്ട് ഒരു സ്റ്റോറിയോ ഞങ്ങളൊക്കെ ടാഗ് ചെയ്തൊക്കെ ഇടുകയാണെങ്കിൽ വളരെ സന്തോഷം. അപ്പൊ നിങ്ങൾ കണ്ടു എന്നുള്ളൊരു തെളിവാണ്. സോ നിങ്ങൾ ആ സ്നേഹം അതിലൂടെ കാണിക്കുമെന്ന് വിശ്വസിക്കുന്നു. കാണണം, കാണുമല്ലോ അല്ലേ? Thank you so much. Thank you, bye.
Thank you so much ചേച്ചി. അടുത്തതായി നിങ്ങൾ എല്ലാവരും ഇത്രയും ക്ഷമയോടെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന വ്യക്തിയെ വിളിക്കട്ടെ. യെസ്, നമ്മുടെ പ്രോഗ്രാമിൽ എത്തിച്ചേർന്നിട്ടുണ്ട് നമ്മുടെ വിശിഷ്ടാതിഥി, മലയാളികളുടെ നിത്യ യൗവനമായ actress, the gorgeous, the talented Bhavana ma'am, to speak a few words. Ma'am, please.
Hello UC, സുഖമാണ് എല്ലാവർക്കും? ഞാൻ പറയാൻ ഉദ്ദേശിച്ചൊക്കെ ഇവിടെ ഓരോരുത്തർ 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 പറയുമായിരുന്നു. ഞാനും ഫസ്റ്റ് ടൈം വരികയാണ് UCയിലേക്ക്. The energy you are giving, amazing. Thank you so much. ഇപ്പൊ രാഹുൽ.